ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒന്ന് കണ്ടോക്കി. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്നും കാണിക്കണില്ല കേട്ടോ. കാരണം നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിനി ഒരു പിന്നെ വെള്ളപ്പത്തിൻ്റെ റെസിപ്പി. അപ്പോൾ അത് തന്നെയാണ് കേട്ടോ നമ്മൾ ഇന്നലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഒറ്റയ്ക്കൊരു വീഡിയോ ആക്കിയിട്ട് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ കാണിച്ച് തന്നെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടോ, നമ്മളെ വെള്ളപ്പം മുട്ടക്കറിയൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിനി. പിന്നെ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിനി കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ആ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിനി. തിളച്ചപ്പോൾ പിന്നെ ഞാൻ അരി കഴുകി ഇട്ട് കൊടുത്തു. അരി വേഗം വേവണ അരിയാണ് കേട്ടോ. നമ്മൾ റേഷൻ കടയിലത്തെ പൊന്നിയരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് ചോർക്ക് കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ അരി ഇട്ട് കൊടുത്തല്ലോ. ഇനിയിപ്പോൾ ഇതിവിടെ കടന്നിട്ട് വേവട്ടെ. അപ്പം വേഗം മുറ്റം അടിച്ചു വരാമെന്ന് വിചാരിച്ചു. താഴെയുള്ള മുറ്റം വേഗം അടിച്ചു വാരിയിട്ട് പിന്നെ മുകൾക്ക് മുറ്റം അടിച്ചു വരാനായിട്ട് പോയി. ചായ കുടിക്കലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ മുറ്റടിക്കാൻ നിന്നിട്ടുള്ളത്. അതൊന്നേരം നമ്മളെ മുറ്റം മുകളിലായതുകൊണ്ടാണ് കേട്ടോ. താഴെയാണെങ്കിൽ നമുക്ക് നമ്മളിങ്ങനെ കാണുമ്പോൾ വേഗം അടിച്ചു വരും. പിന്നെ ഇപ്പോൾ വലിയ കച്ചറയൊന്നുമില്ല കേട്ടോ. കച്ചറകളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ രാവിലെ തന്നെ മുറ്റടിച്ച് വാരിയിട്ട് പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ നിന്നാൽ മതി. ഇപ്പോൾ മക്കൾക്ക് സ്കൂളൊന്നുമില്ലല്ലോ. പിന്നെ ചിലപ്പോൾ കാറ്റൊക്കെ ഉണ്ടാകുമ്പോൾ നല്ലോണം മേലെ നിന്ന് റബ്ബറിൻ്റെ ഇലയൊക്കെ പിന്നെ നല്ലോണം ഉണ്ടാവും മുറ്റത്ത് കൂടെ. അപ്പം ഇന്ന് വലിയ കച്ചറകളൊന്നുമില്ല, അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ വേഗം മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചോറിനൊന്ന് കൂട്ടാൻ ഉണ്ടാക്കണത് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട് ഇനി ഫ്രിഡ്ജിൽ. ഇന്ന പച്ചക്കറികളൊന്നുമില്ല, ഉള്ളതൊക്കെ വെച്ചിട്ട് അങ്ങനെ ഞാനിത് അവിടെ കഷ്ണമൊക്കെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സാമ്പാർക്ക് ഇടാനുള്ള പരിപ്പും കഴുകി ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ കുക്കറിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം ഞാൻ സാമ്പാർ ഉണ്ടാക്കുമ്പം പരിപ്പ് ആദ്യം ഒന്ന് വേവിച്ചെടുക്കും, എന്നിട്ടാണ് കേട്ടോ കഷ്ണങ്ങളൊക്കെ അതിലിട്ടിട്ട് വേവിച്ചെടുക്കൽ. ഇപ്പോൾ ഞാൻ പരിപ്പും സാമ്പാറും അല്ല സാമ്പാറിൻ്റെ കഷ്ണങ്ങളും ഒക്കെ ഒപ്പിട്ടിട്ട് തന്നെയാണ് കേട്ടോ വേവിക്കൽ. അപ്പോൾ ഒരു കുഴപ്പമില്ല, ഒക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടലുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാർ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള സാമ്പാറാട്ടോ ഉണ്ടാക്കൽ. സാമ്പാറൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കലെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. അപ്പോൾ എൻ്റെ സാമ്പാർ ഇങ്ങനെയാണ്. ഞാനിതാ ആ പരിപ്പ് കഴുകിയത് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ആ ഒരു പച്ചക്കറികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കും. പിന്നെ കുറച്ച് സാമ്പാർ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാമ്പാർ പൊടി നമ്മൾ ഈ ഒരു ഷഫ്നീസിൻ്റെ സാമ്പാർ പൊടിയാണ് ഇട്ടെടുക്കുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ടല്ലോ, നമ്മൾ പിന്നെ മന്തി ഉണ്ടാക്കുമ്പം അറബിക് മസാല വരുതാണ് ചേർക്കൽ, അതേപോലെ രസപ്പൊടി അങ്ങനെയുള്ളതൊക്കെ ഇവരുതാണ് കേട്ടോ ഇപ്പോൾ ചേർക്കൽ ഈ ഒരു ഷഫ്നീസിൻ്റെ. അപ്പോൾ സാമ്പാർ പൊടി അതാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് വറവിടുന്ന സമയത്ത് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു.
ഇനി ഒരു ചെറിയൊരു കഷ്ണം കായത്തിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കഷ്ണങ്ങളും ഒരുമിച്ചിട്ടിട്ട് തന്നെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. പിന്നെ മുരിങ്ങാക്കായ, വെണ്ടക്ക അങ്ങനെയുള്ളതൊന്നും ഇതിലില്ലേനും. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് മൂന്ന് റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടേനി. പക്ഷേ വിചാരിച്ച പോലെയൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇന്നലെ തുല്യതൻ്റെ ക്ലാസ് ഉണ്ടേനി. അപ്പോൾ ക്ലാസ്സിന് പോയപ്പോൾ ഇന്നലെയും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ദാ സാമ്പാറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് പിന്നെ ഉമ്മ വിളിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഉമ്മ വിളിച്ചിട്ട് പിന്നെ നമുക്ക് ടൈൽസ് എടുക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അതിന് പോവാൻ വേണ്ടിയിട്ട് പിന്നെ വേഗം കുളിയൊക്കെ കഴിഞ്ഞാണ്ട് വേഗം പോവാൻ നിന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ പിന്നെ ഒന്നും കാട്ടിയിട്ടില്ല. അങ്ങനെ കുട്ടികളോട് രണ്ട് വിസിലടിച്ചാൽ ഓഫ് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. പിന്നെ ദാ വീട്ടിലെത്തിയപ്പോൾ ഇവിടെ പണിക്കാരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ മുഴുവൻ പണി കഴിഞ്ഞിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീട്. ഇവിടെ ഇപ്പോൾ ടൈൽസ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹാളൊക്കെ ടൈൽസ് ഇട്ടിട്ടുണ്ട്, അതേപോലെ ബാത്റൂം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹാളിൽ ഇട്ടിട്ടുണ്ടല്ലോ ടൈൽസ്, ആ ഒരു ടൈൽസ് തന്നെയാണ് കേട്ടോ നമ്മളെ കിച്ചണിക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ ബാവുക്കാക്കുവിന് അത് പറ്റിയിട്ടില്ല. പിന്നെ കിച്ചണിക്ക് വേറെ വാങ്ങിക്കൂടേനിയോ എന്ന് പറഞ്ഞിട്ടോ. കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായാൽ വഴുക്കി വീകും. അപ്പോൾ പിന്നെ കുറച്ച് ഓരമുള്ള സൈസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മയും ഇന്നിപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഓട്ടോക്ക് വിളിച്ചിട്ടുണ്ട്, ഓട്ടോക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. ഇനി നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു അടിയിലിട്ട ഒരു ഈ ഒരു ടൈൽസ് ഉണ്ടല്ലോ, ഇതല്ല കേട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഓരോട് പറഞ്ഞത് വേറെ ഇനി, പക്ഷേ ഒരു മാറിയിട്ടാണ് ഇങ്ങോട്ട് കൊടുത്തയച്ചത് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ ഇനിയിപ്പോൾ അത് അങ്ങോട്ട് മടക്കി കൊടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അതന്നെ ഇടാൻ നിന്നേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചണിക്കുള്ളത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ദാ പിന്നെ ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പോവാണ് കേട്ടോ. ഞാനും ഉമ്മയും ഇളച്ചൻ്റെ മോനും ഉണ്ട്. പിന്നെ നമ്മൾ ആ സിറ്റ് ഔട്ടിലുള്ള രണ്ട് തൂണുണ്ടല്ലോ, അതുമൊക്കെയുള്ള ടൈൽസും വാങ്ങിയിട്ടില്ലേനും. അപ്പോൾ അതും വാങ്ങാനൊക്കെ വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ പോണത്. അങ്ങനെ ദാ നമ്മളിവിടെ ടൈൽസും കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത് തന്നെയാണ് കേട്ടോ, കുറച്ച് ദൂരമുള്ളൂ. പിന്നെ തോട്ടക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ ഒരു ടൈൽസ് കട ഉള്ളത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ നല്ല ഭംഗിയാണ് കേട്ടോ ഒക്കെ കാണാൻ. ഒരുപാട് ഐറ്റംസുകളുണ്ട്. നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും എടുക്കാം. ഗ്രാനൈറ്റ് ആണെങ്കിലും മാർബോണൈറ്റ് ആണെങ്കിലും ടൈൽസ് ആണെങ്കിലും ഒക്കെ നല്ല നല്ല കളക്ഷൻസുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാനിത് ഏതായാലും നമ്മൾ ഇങ്ങോട്ട് വന്നതല്ലേ, അപ്പോൾ ജസ്റ്റ് ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒക്കെ കൂടെ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. ഒരുപാട് കളക്ഷൻസുകളുണ്ട് ഇവിടെ. പിന്നെ നമുക്ക് യൂട്യൂബ് ചാനലുള്ളതൊന്നും ഓർക്കറിയില്ല കേട്ടോ. ഞാൻ വെറുതെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നിയപ്പോൾ അങ്ങനെ വീഡിയോ എടുത്താട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകളുണ്ട്. കാണുമ്പോൾ നല്ല ഭംഗിയാണല്ലോ, നമുക്ക് ഏതാ എടുക്കേണ്ടതെന്ന് തോന്നൂല അല്ലേ. അങ്ങനെ കുറച്ച് നേരം അതിലേക്കൊന്ന് ചുറ്റിക്കറങ്ങി ഒക്കെ ഒന്ന് കണ്ടു. പിന്നെ നമുക്ക് കിച്ചണിക്കുള്ളതൊക്കെ സെലക്ട് ചെയ്തു. അതേപോലെ തന്നെ ഫില്ലർമൊക്കെ ഉള്ളത് നമ്മൾ സെലക്ട് ചെയ്തൊക്കെ ചെയ്തു.
പിന്നെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഇന്നിപ്പോൾ ഇവിടുന്ന് സാധനം കൊണ്ടുപോയിട്ടൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് റിട്ടേൺ കൊണ്ടുവരാനുണ്ട്. അപ്പോൾ അത് കൊണ്ടുവരുമ്പോൾ ഇവിടുന്ന് ഇത് കൊണ്ടുപോകാമെന്നാണ് കേട്ടോ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഫസ്റ്റ് വാങ്ങിച്ചപ്പം കിച്ചണിക്കും കൂടെ ഉള്ളത് ഒന്നായിട്ട് അങ്ങനെ വാങ്ങിയതല്ലേ ഇനി. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് കൊണ്ടുവരാനുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് പിന്നെ ബില്ലൊക്കെ കുറച്ചിട്ട് പിന്നെ നമുക്ക് ഇതിൻ്റെ ബില്ലും കൂട്ടിയിട്ട് അങ്ങനെ പിന്നെ ബില്ലൊക്കെ കൊടുത്തിട്ട് പിന്നെ കൊണ്ടുപോകാമെന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കിച്ചണിക്ക് സെലക്ട് ചെയ്തത് ഈ ഒരു ടൈലാണ് കേട്ടോ. ഇത് കാണാനും നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഒരുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ സെലക്ട് ചെയ്തത്. പിന്നെ ഫില്ലർമക്ക് നമ്മൾ നോക്കിയത് ഇതാ ഈ ഒരു ടൈലാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ നമ്മൾ സെലക്ട് ചെയ്തത് അതാണ് കേട്ടോ. വാങ്ങിയതല്ല, നമ്മൾ വാങ്ങാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നമ്മൾ സെലക്ട് ചെയ്തത് അതേനി. പിന്നെ എന്താ കുറച്ച് നേരം അതിലൊക്കെ നടന്ന് ഞാൻ പറഞ്ഞ പോലെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ടൈൽസ് അവരിപ്പോൾ കൊണ്ടുപോകാൻ പറ്റൂല, ഞങ്ങൾ വീട്ടിലുള്ളത് തിരിച്ച് കൊണ്ടുവരുമ്പോൾ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കൊടുത്തേക്കാം, ബാക്കിയുള്ള ബില്ലൊക്കെ അടച്ചിട്ട് അങ്ങനെ കൊടുത്തേക്കാന്നാട്ടോ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അതിൽ നടന്നിട്ട് ഞങ്ങൾ പോന്നു. ഞങ്ങൾ ഓട്ടോ ഒക്കെ അവിടെ നിർത്തിയിട്ടേക്കേന് കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടോക്കാരനെ വെറുതെ വെയിറ്റ് ചെയ്ത് നിർത്തണ്ട. അപ്പോൾ കുറച്ച് നേരം അതിലൊക്കെ നടന്ന് അങ്ങനെ വീഡിയോ എടുത്താണ്ട് പോന്നു. പിന്നെ ഇവിടെ ടൈൽസ് മാത്രമൊന്നുമല്ല കേട്ടോ, ഇവിടെ ദാ വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ നല്ല ഭംഗിയുള്ളത് തന്നെയാണ് കാണാൻ. അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ട് ഗൈസ്. അപ്പോൾ ദാ ഞാൻ നമ്മളെ സാമ്പാറൊക്കെ അടുപ്പത്ത് വെച്ച് പോയതല്ലേ. അപ്പോൾ സാമ്പാറൊക്കെ ഞാൻ തുറന്നു നോക്കിയപ്പോൾ സാമ്പാറൊക്കെ വെന്തിട്ടുണ്ടേന്. പിന്നെ അതിക്ക് പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് അടച്ചു വെച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലൊന്നും പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു സാമ്പാർ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ചോറിന് കൂട്ടാൻ വേറെ ഉണ്ടാക്കാനിപ്പോൾ ഇവിടെ ചിക്കൻ ഉണ്ട്, അതേപോലെ കോളിഫ്ലവർ ഫ്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിനി, അതൊക്കെ ഉണ്ട്. പക്ഷേ ഉണ്ടാക്കാൻ നമുക്ക് ടൈമില്ല. ഇപ്പോൾ ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ കഴിക്കണം കേട്ടോ സമയം. അപ്പോൾ ഞാൻ പിന്നെ എന്തായാലും സാമ്പാർ വറവിട്ടെടുത്തല്ലേ, അപ്പോൾ ആ ഒരു സ്മെല്ലും ഒക്കെ വന്നപ്പം ഭയങ്കര വിശപ്പും തോന്നി. പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ പോയതല്ലേ വീട്ടിൽ നിന്ന്. അപ്പം ഒരു പ്ലേറ്റ് ചോറൊക്കെ വിളമ്പി പപ്പടമൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാട്ടോ, നിസ്കരിച്ചിട്ടൊന്നുമില്ല. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വീഡിയോ പിന്നെ എഡിറ്റ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ആ ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ആക്കിയത്.
പിന്നെ ഇന്നലെ എനിക്ക് തുല്യതൻ്റെ ക്ലാസ് ഉണ്ടായതുകൊണ്ട് ഇന്നലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഒൻപതര ആകുമ്പം ക്ലാസ്സിന് പോകണം. പിന്നെ കുറച്ച് അസൈൻമെൻറ്റ് വർക്കൊക്കെ ചെയ്യാണ്ട് ഇനിയും അതൊക്കെ ചെയ്യാൻ നിന്ന് രാവിലെ. പിന്നെ തിങ്കളാഴ്ച നമ്മൾ എടുത്ത വീഡിയോ തന്നെയാണ് തിങ്കളാഴ്ച നമ്മൾ പോസ്റ്റ് ചെയ്തതും. ഞാൻ പറഞ്ഞല്ലോ വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണ് കേട്ടോ അപ്പം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ നമ്മളൊരു വീഡിയോ എടുത്ത് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് നയിപ്പുണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ. കാരണം വീഡിയോ കാണുമ്പോൾ അതൊരു പത്ത് മിനിറ്റോ പന്ത്രണ്ട് മിനിറ്റോ ഒക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ അതിൻ്റെ ഇടയിലുള്ള കഷ്ടപ്പാട് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലോണം കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏണിങ്സും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ നിന്നാണെങ്കിലും കിട്ടുള്ളൂ. പിന്നെ എന്നെ പോലെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പറയും വേണ്ട. എനിക്കിപ്പം നാല് മക്കളെ നോക്കണം, എൻ്റെ വീട് നോക്കണം. അതേപോലെ നമ്മൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാനൊരു ഭാര്യയാണ്, ഒരു മരുമോളാണ്, മകളാണ്. അപ്പോൾ നമ്മളെല്ലാ ഉത്തരവാദിത്തങ്ങളും നമ്മളതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യണം. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ നമ്മൾക്ക് വരുമാനത്തിനായിട്ട് സമയം കണ്ടെത്തുന്നതും. നമുക്ക് ഉച്ചക്കൊന്ന് കിടക്കാനും കൂടി ഒരു സമയം കിട്ടൂല ചില ദിവസങ്ങളിൽ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നിസ്കാരവും കാര്യമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഒന്ന് കിടന്ന് ഒന്ന് ഉറങ്ങാനോ ഒന്നും സമയം കിട്ടൂല. പിന്നെ നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് തേങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിനും, അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോന്നതാട്ടോ. നമ്മൾ കുറച്ച് തേങ്ങ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് കുറച്ചുള്ളൂ. അപ്പോൾ ഇനി ഇതും കൂടെ കൂട്ടിയിട്ട് വേണം നമുക്ക് ആട്ടാനൊക്കെ. അപ്പോൾ ഇനി ഇതും പൊളിച്ചിട്ടൊക്കെ വേണം കേട്ടോ വെയിലത്തിടാനൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ പൊളിക്കലൊന്നും നടക്കൂല. നാളെ ഇനിയിപ്പോൾ ഇത് പൊളിക്കാനൊന്നും സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. നാളെ നമ്മൾ ഐഫക്കുട്ടിനെ ഒന്ന് ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകണം. ഐഫക്കുട്ടിക്ക് സുഖമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് ഇനിയിപ്പോൾ നാളെ. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോഴാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ വോയിസ് കൊടുക്കണത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണിത്. ഇതിലങ്ങനെ റെസിപ്പീസും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഇങ്ങനത്തെ വീഡിയോ ഇടുമ്പോൾ എനിക്കൊരു ഇഷ്ടമല്ലാത്ത പോലെയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കിട്ടണ്ടേ. അപ്പോൾ മാക്സിമം ഞാൻ അങ്ങനെയുള്ള വീഡിയോസാണ് ഇടാൻ ശ്രമിക്കാറ്. അപ്പോൾ നമുക്കൊരു പത്ത് രൂപ കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം കഷ്ടപ്പെടണം. എന്നെങ്കിൽ തന്നെ നമുക്ക് നമ്മളതായിട്ടുള്ള വരുമാനം കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിൽ കിട്ടുള്ളൂ. അപ്പോൾ അതിന് സമയം കണ്ടെത്തി ചെയ്യുന്നെ വേണം. അപ്പോൾ തേങ്ങയൊക്കെ ഇതാ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. അൻപത് തേങ്ങയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തേങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.